നമസ്കാരം. വിദേശത്ത് ചെന്ന് സ്വന്തം രാജ്യത്തെ അപമാനിക്കുന്ന രാഹുലിന് പുല്ല് വില പോലും ആ രാജ്യം കൊടുക്കുന്നില്ല, അതായത് അമേരിക്ക എന്നുള്ള കാര്യം ആരും മറക്കരുത്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടണമെന്നാണ് മോദിയോട് ആ രാജ്യങ്ങൾ പറയുന്നത്. അതായത് അമേരിക്ക തന്നെ മോദിയോട് പറഞ്ഞത് യുക്രൈനും റഷ്യയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കണമെന്ന് അമേരിക്ക തന്നെയാണ് മോദിയോട് പറഞ്ഞത്. അതേസമയം രാഹുലിനോട് ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നാണ് ശത്രു രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നത്. രണ്ടുപേരും ഏൽപ്പിക്കുന്ന ജോലി സന്തോഷത്തോടെ സ്വീകരിക്കുന്നുമുണ്ട്. അമേരിക്കയിൽ ഇന്ത്യൻ ജനതയെ, അതോടൊപ്പം തന്നെ നമ്മുടെ ഭാരതത്തിലെ വിരലിലെണ്ണാവുന്ന congress നേതാക്കൾ, അതായത് ഈ അണികൾ, നേതാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണികൾ എന്നേ പറയാൻ പറ്റൂ, അവർ മാത്രമേ രാഹുലിനെ പിന്താങ്ങുന്നുള്ളൂ. അമേരിക്കയിലെ ഇന്ത്യൻ ജനങ്ങൾ പോലും രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നത് ഉറപ്പാണ്. രാഹുൽ ഗാന്ധി അമേരിക്കയിൽ ചെന്നിട്ട് ഇന്ത്യയെ അപമാനിക്കുന്ന രീതികളാണ് കൈക്കൊണ്ടത്. അതിൽ ഇന്ത്യൻ ജനതയ്ക്ക് നല്ല രീതിയിൽ തന്നെ ശക്തമായ പ്രതിഷേധം തന്നെയുണ്ട്. രാഹുൽ ഗാന്ധി യു എസിൽ നടത്തിയ പരാമർശങ്ങളെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് കേന്ദ്ര പാർലമെന്റ് കാര്യമന്ത്രി കിരൺ റിജിജു. അതായത് കിരൺ റിജിജു രാഹുലിനെ എടുത്ത് പഞ്ഞിക്കിട്ടിരിക്കുന്നു. വിദേശത്ത് രാജ്യത്തെതിരെ സംസാരിച്ച് ബി ജെ പിയെയും ആർ എസ് എസിനെയും അധിക്ഷേപിച്ചതും തന്റെ പക്വതയില്ലായ്മ വീണ്ടും അദ്ദേഹം പ്രകടമാക്കിയെന്ന് കിരൺ റിജിജു തുറന്നടിച്ചിരിക്കുകയാണ്. ന്യൂഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. congress നേതാവിന്റെ പരാമർശത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞതിനെക്കുറിച്ച് പ്രതികരിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും വിദേശത്ത് പോകുമ്പോൾ ഇന്ത്യക്കും ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ സംസാരിക്കുന്ന ശീലം അദ്ദേഹത്തിന് പണ്ട് മുതലേ ഉള്ളതാണെന്നും അത് അദ്ദേഹം വളർത്തിയെടുത്തിട്ടുണ്ടെന്നും കിരൺ റിജിജു തന്നെ വ്യക്തമാക്കി. അങ്ങനെ ചെയ്യുന്നതിൽ നിന്നും അദ്ദേഹം ഒരിക്കലും വിട്ടുനിൽക്കുന്ന വിട്ടുനിൽക്കില്ല എന്നും സ്വന്തം രാജ്യത്തെ അവമാനിക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു ഫാഷനാണെന്ന് കിരൺ റിജിജു പറഞ്ഞു. ഇന്ത്യക്കെതിരെ സംസാരിക്കാനും ബി ജെ പിയെയും ആർ എസ് എസിനെയും എല്ലാ ദേശീയ സംഘടനകളെയും ദുരുപയോഗം ചെയ്യാനും രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ആഗ്രഹിക്കുന്നുവെന്നും റിജിജു ആരോപിച്ചു. സുപ്രീം കോടതിയെയും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ദുരുപയോഗം ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇതിനു പുറമെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയ്ക്കെതിരെയും നമ്മുടെ ആചാരങ്ങൾക്കെതിരെയും വിദേശത്ത് പോകുന്ന ജനാധിപത്യ മാനദണ്ഡങ്ങൾക്കെതിരെയും രാഹുൽ ഗാന്ധി സംസാരിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ ആരാണ് രാഹുലിനെയും പരിവാരങ്ങളെയും യു കെയിലേക്ക്, അതായത് യു എസിലേക്കും മറ്റിടങ്ങളിലേക്കും ക്ഷണിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ ഉദ്ദേശം വളരെ വ്യക്തമാണെന്ന് റിജിജു കൂട്ടിച്ചേർത്തു. അതായത് റിജിജു പറഞ്ഞു വരുന്നത് അമേരിക്കയിലേക്കുള്ള ഒരു വിഘടന ശക്തികളാണ് രാഹുൽ അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നുവെന്നാണ് പറയുന്നത്. നാല് ദിവസത്തെ സന്ദർശനത്തിനായി യു എസിലെത്തിയ രാഹുൽ ഗാന്ധി ഇന്ത്യൻ അമേരിക്ക സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് രാജ്യത്തെയും ആർ എസ് എസിനെയും പ്രധാനമന്ത്രിയെയും അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചത്. നമ്മുടെ രാജ്യത്തിന്റെ പേരും പ്രശസ്തിയും സൽപ്പേരുമൊക്കെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടെ രാജ്യത്തെ ഓരോ പൗരന്മാർക്കുമുണ്ട്. പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള രാഹുൽ ഗാന്ധിയുടെ ആദ്യ വിദേശ സന്ദർശനമാണ് അമേരിക്കയിൽ നടന്നത്. നമ്മുടെ ഭാരതത്തിന്റെ യശസ്സിന് കോട്ടം തട്ടുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി അമേരിക്കയിൽ സംസാരിച്ചത്. കൂടാതെ നമ്മുടെ ഇന്ത്യയുടെ ശത്രുരാജ്യമായ ചൈനയെ വാനോളം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്.
അതായത് ഇന്ത്യയിൽ തൊഴിലില്ലായ്മയും കൂടുതലാണെന്നും മറിച്ച് ചൈനയിൽ തൊഴിലില്ലായ്മ കുറവാണെന്നും, അതായത് അവിടെ ഒരു തൊഴിലില്ലായ്മ എന്നൊരു സംഭവമേ അവിടെ ഇല്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഒരു വിദേശ രാജ്യത്ത് ചെന്നിട്ട് സ്വന്തം ഭാരതത്തെ പറ്റി, സ്വന്തം രാജ്യത്തെ പറ്റി തന്നെ ഇത്രയേറെ താഴ്ത്തി പറയുന്നത് ഒരു നേതാവിന് ചേർന്ന പണിയല്ല എന്ന് തന്നെയാണ് നവമാധ്യമങ്ങളിലടക്കം തന്നെ ജനങ്ങൾ ഒന്നടക്കം പറയുന്നത്.